കർഷക തൊഴിലാളി യൂണിയൻ സെക്രട്ടേറിയറ്റ് ധർണ്ണ സംഘടിപ്പിച്ചു. കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിനെ സംരക്ഷിക്കുക, കുടിശ്ശിക നിവാരണത്തിനായി 500 കോടി രൂപ ക്ഷേമനിധി ബോർഡിന് അനുവദിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി തിരുവനന്തപുരം ജില്ലാ കർഷക തൊഴിലാളി യൂണിയൻ ബികെഎംയുവിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് ധർണ സംഘടിപ്പിച്ചു. ധർണ ബികെഎംയു ദേശീയ കൗൺസിൽ അംഗം എൻ രാജൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് അരുൺ കെ എസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ സെക്രട്ടറി പാപ്പനംകോട് അജയൻ സ്വാഗതം പറഞ്ഞു. സിപിഐ ജില്ലാ സെക്രട്ടറി മാങ്കോട് രാധാകൃഷ്ണൻ, ബികെഎംയു ദേശീയ കൗൺസിൽ അംഗം മനോജ് ബി ഇടമന, ചന്തവിള മധു, കാഞ്ഞിരംകുളം ഗോപാലകൃഷ്ണൻ, ടി എസ് വിനുകുമാർ, ടി എം ഉദയൻ തുടങ്ങിയവർ സംസാരിച്ചു. K Ganesan, Muthiyavila Suresh, Mujeeb Rahman, P J Santhosh, A S Anand Kumar തുടങ്ങിയവർ ധർണയ്ക്ക് നേതൃത്വം നൽകി.
കക്ഷിയാണ് ഭരിക്കുന്നതെന്ന് നോക്കാതെ ഈ രാജ്യത്തിലെ കർഷക തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് ക്ഷേമനിധി ബോർഡിനെയും അതിന് ആവശ്യമായ ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയുള്ള അങ്ങേറ്റം വരെയുള്ള പോരാട്ടങ്ങൾക്ക് ബികെബി മുന്നോട്ട് പോകുമെന്ന മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഈ ധർണാ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കൾക്കും കർഷക തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. അഭിവാദ്യം.
പ്രിയമുള്ള സമര സഖാക്കളെ, ഇന്നത്തെ ഈ സമരത്തിൽ ആധാരമായിട്ടുള്ള വിഷയങ്ങളെ കുറിച്ചിട്ട് ബികെഎമ്മിന്റെ ദേശീയ നേതൃത്വങ്ങൾ നമ്മളോട് സംസ്ഥാനം പ്രതിപാദിക്കുകയുണ്ടായി. മണ്ണിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള നിരന്തരമായ സമരത്തിന്റെ പാതയിലാണ് ബികെഎം. ഇതിൽ അംഗങ്ങളായ പതിനായിരക്കണക്കിന് കുടുംബങ്ങൾക്ക് ഈ ഗവൺമെന്റ് കഴിഞ്ഞ 8 വർഷക്കാലമായി ഭരണം നടത്തുമ്പോൾ ആ ഭരണത്തിൽ ഇരുന്നുകൊണ്ട് ഈ കേരളത്തിന്റെ അടിസ്ഥാന വർഗമായ ഈ ബികെഎമ്മിന്റെ തൊഴിലാളി വർഗത്തിനെ അവഗണിച്ചുകൊണ്ട് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ഈ സമരത്തിലൂടെ ഞങ്ങൾ തുറന്നു പറയുകയാണ്. ഇത്രയും വർഷങ്ങൾ ഓരോ വർഷവും ബികെഎമ്മിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി ജില്ലാ ഓഫീസിന് മുന്നിലും സെക്രട്ടേറിയറ്റിന് മുന്നിലും കളക്ടറേറ്റിന് മുന്നിലുമായി ഒട്ടനവധി സമരങ്ങളാണ് നടത്തിയിട്ടുള്ളത്. പക്ഷേ ഇനി സാമ്പത്തികമായ പരാധീനതകൾ കൊണ്ട് ഇത്തരം തൊഴിലാളികളുടെ ആനുകൂല്യം
അത് പറഞ്ഞ ആ 10% വീതം അങ്ങോട്ട് മാറ്റിയാൽ തന്നെ 500 കോടിയല്ല, അതിനപ്പുറത്തുള്ള കോടി കൊണ്ട് തന്നെ ഈ ക്ഷേമ പ്രവർത്തനങ്ങൾ ശക്തമായിട്ട് കൊണ്ടുപോകാൻ കഴിയും. ഇതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി തന്നെ ഇവിടെ പ്രതിപാദിച്ചു കഴിഞ്ഞു. ഈ യോഗത്തിൽ പങ്കെടുത്ത എല്ലാ ബികെഎം കർഷക തൊഴിലാളികളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. എന്റെ വിപ്ലവ അഭിവാദ്യം.